ഏകദേശം ഇതിന്റെ സംസ്ഥാന സെക്രട്ടറി ഞാനാണ്. എന്റെ പേര് അജിത് കുമാർ. ഇത് സംസ്ഥാന ട്രഷററാണ്
ശ്രീ സോമശേഖരൻ.
സോമശേഖരപിള്ള. നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീജിത്ത് യോഗീശ്വർ. നമ്മുടെ മുൻ സെക്രട്ടറിയാണ് അടുത്തിരിക്കുന്നത് ശ്രീ അനിൽ ഭഗവതിപുരം. നമ്മുടെ മേഖലാ ഭാരവാഹിയാണ് സന്തോഷ്.
സന്തോഷ്.
ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ വരുന്ന ഒരു സമുദായമാണ് യോഗീശ്വര സമുദായം. 1963-ലാണ് നമ്മൾ ഈ ഒരു സംഘടന രജിസ്റ്റർ ചെയ്യുന്നത്. കേരള യോഗീശ്വര സംഘം എന്ന പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ ഒരു മൈനോറിറ്റി സർവേ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ജാതി സംവരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സർവേയുടെ ഭാഗമായിട്ട് ഒരു സർവേ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു സമുദായത്തിനെ കൂടി ഉൾപ്പെടുത്തി ഒരു സംവരണം കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ, 1% സംവരണം കൊണ്ടുവരുന്ന രീതിയിൽ ഒരു നിവേദനം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മളിവിടെ ഒരു പത്രസമ്മേളനം അനൗൺസ് ചെയ്തിരിക്കുന്നത് യോഗീശ്വര സംഘത്തിന്റെ 61-ാം വാർഷിക സമ്മേളനം നമ്മുടെ
വേറ്റനാട് ഗാന്ധി സ്മാരക
വേറ്റനാട് ഗാന്ധി സ്മാരക മണ്ഡപത്തിൽ വെച്ച് വരുന്ന ഞായറാഴ്ച, അതായത് 25-ാം തീയതി നടക്കുന്നുണ്ട്.
3 മണിക്ക്.
3 മണിയാണ് സമയം. നമ്മുടെ ബഹുമാനപ്പെട്ട ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിൽ മുഖ്യാതിഥികളായിട്ട് ആറ്റിങ്ങൽ മണ്ഡലം MP Shri Adoor Prakash, Aruvikkara MLA Shri advocate G Stephen, Varkala MLA Shri advocate V Joy, മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ, പിന്നെ നമ്മുടെ തമിഴ്നാട് ഘടകം പ്രസിഡന്റ് ഉണ്ട് യോഗീശ്വരന്റെ, അതിന്റെ ശ്രീ രാജഗോപാൽ എന്നിവരെയാണ് മുഖ്യാതിഥികളായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദവിവരങ്ങൾ നമ്മൾ നോട്ടീസിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സമുദായ സംഘടന കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാർഷിക സമ്മേളനം നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ എന്ന നിലയിൽ നിങ്ങളുടെ ഏവരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സമ്മേളനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിന് കൂടി വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം ഇവിടെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ വരുന്ന 25-ാം തീയതി നിങ്ങൾ ഏവരുടെയും സാന്നിധ്യം നമ്മൾ ഈ ഒരു വാർഷിക സമ്മേളനത്തിന് പ്രതീക്ഷിക്കുകയാണ്. വാർഷിക സമ്മേളനത്തിൽ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പങ്കെടുക്കണം. നമ്മുടെ പരിപാടിയുടെ മാക്സിമം കവറേജ് നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന മാധ്യമത്തിൽ കൊടുത്ത് ഒരു പൂർണ്ണമായ സഹകരണം നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ എൻ്റെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗോപിനാഥ പിള്ള സംസാരിക്കും.
കേരള യോഗീശ്വര സംഘം 5/63.
Karimkulam building, Bhagavathipuram, Punaravam PO, Vellanad, Thiruvananthapuram 695543. Sir, ദേവാംശത്തോളം എത്തി നിൽക്കുന്ന മഹായോഗി എന്ന യോഗീശ്വര പദത്തിന് സംസ്കൃതപദത്തിനുള്ള അർത്ഥം കൈലാസനാഥനായ പരമശിവനെ ആരാധിച്ചിരുന്ന യോഗീശ്വരർ ശിവ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ധ്യാന യോഗവിദ്യ, ആത്മവിദ്യ, താന്ത്രിക മാന്ത്രിക ചികിത്സാവിദ്യ തുടങ്ങിയവയിൽ അഗ്രഗണ്യരുമായിരുന്നു. സന്യാസിമാരുടെ പിന്തുടർച്ചക്കാരായാണ് യോഗീശ്വരരെ 1931 ബ്രിട്ടീഷ് സെൻസസ് റിപ്പോർട്ടിൽ പറയുന്നത്. കൈലാസത്തിൽ നിന്നും തെക്കേ ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നവരായിരുന്നു യോഗീശ്വരർ. ശുചീന്ദ്രം വഴിയാണ് യോഗീശ്വരർ കേരളത്തിലേക്ക് എത്തിയത്. 1963 തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് സ്ഥാപിതമായ കേരള യോഗീശ്വര സംഘത്തിന്റെ 61-ാം വാർഷികാഘോഷങ്ങൾ 2024 ഓഗസ്റ്റ് 25-ന് തിരുവനന്തപുരം ജില്ലയിലെ വേറ്റനാട് ഗാന്ധി സ്മാരക മണ്ഡപത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം സസന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അന്നേ ദിവസം വൈകുന്നേരം 2:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil നിർവഹിക്കുന്നു. ചടങ്ങിൽ ആറ്റിങ്ങൽ മണ്ഡലം MP Shri Adoornad ഘടകം പ്രസിഡന്റ് ശ്രീ രാജകി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വാസപൂർവ്വം president S Gopinathan Pillai, secretary Ajith Kumar.
കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
സമുദായത്തെ കുറിച്ച് ചെറുതായിട്ട് ഡിസ്ക്രൈബ് ചെയ്യും.
പറമ്പ്, ചടയമംഗലം ഭാഗങ്ങളിലുണ്ട്.
ഇത് മുന്നോക്ക വിഭാഗത്തിൽ പെടുന്നതാണോ?
ഇപ്പോ OBC-യിലാണ് വരുന്നത്, OBC-യിൽ പെടുത്തിയിരിക്കുന്നതാണ്.
അതെ അതെ,
10% സംവരണത്തിന്റെ അതിൽ
അതൊന്നുമില്ല.
അല്ലല്ല, നമുക്കിപ്പോ ഒരു സ്കോളർഷിപ്പ് OEC-യിൽ വിദ്യാഭ്യാസ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്, OEC-യിൽ പെടുത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾക്കെല്ലാം OBC-യിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു സ്വതന്ത്ര സമുദായമാക്കി നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. കേരളത്തില് അങ്ങോളം ഇങ്ങോളം ഉണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്, അതായത് നമ്മുടെ സമുദായ അംഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വെള്ളനാട്, വട്ടപ്പാറ, നെടുമങ്ങാട്, ഭരതന്നൂര് ഈ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളത്. ഈ ഒരു സമുദായം കൊല്ലം ജില്ലയിൽ.
കൊല്ലം ജില്ലയിലെ ചരിപ്പറമ്പ്, ചടയമംഗലം ഈ സമുദായത്തിന്റെ കീഴിൽ ഉണ്ട്. ജില്ലകളിലായിട്ട് 22 വലിയ വലിയ മേജർ ക്ഷേത്രങ്ങളുണ്ട്.